Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ശരിയാണ്, ഞാൻ നിന്നോട് പൊറുക്കാനാകാത്ത തെറ്റുകൾ ചെയ്തു പോയി, എനിക്കിനി ഒരവസരം കൂടി തന്നൂടെ? ഈ ഒരു എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആക്ച്വലി ഈ പേഴ്സൺ അങ്ങനെ തന്നെയാണോ നിങ്ങളോട് വിചാരിക്കുന്നത്, നിങ്ങളോട് പറയാനുള്ളത്? ഈ പേഴ്സൺ ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, കംപ്ലീറ്റ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, ഓവറോൾ എനർജി എന്താണ്, ഇതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഫസ്റ്റ് പോർഷനിലേക്ക് നമുക്ക് പോകാം. ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ അതിനായിട്ട് നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ റീഡിങ് കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഡിസ് ഡിസ്റെസ്പെക്ഷൻ കാർഡ് റിവേഴ്സ് ആണ്. കാരണം തീർച്ചയായിട്ടും തടസ്സങ്ങളെയും മറ്റു പല പൊരുത്തക്കേടുകളെയുമാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത് ഈ വ്യക്തി ഓരോ ന്യായങ്ങൾ പറഞ്ഞിരുന്നു, ഓരോ ന്യായങ്ങളെന്നല്ല ഓരോ ഒഴിവുകൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് സ്വപ്നം കാണുന്നത് ഒരു നല്ലൊരു കമ്മിറ്റ്മെന്റ് ആയിരിക്കാം, ഒരുമിച്ചുള്ള ഒരു ജീവിതമായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യവും തുറന്നു പറയണം അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ആയിരിക്കാം. സോ നിങ്ങൾ വിചാരിക്കുന്നത് വളരെയധികം ഓപ്പൺ ആയിട്ടുള്ള തുറന്നുള്ള ഒരു സ്വഭാവ പ്രകൃതമാണ്, അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം, സമയം ചെലവഴിക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കാം നിങ്ങൾ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത്. പക്ഷേ ഈ പേഴ്സൺ എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ഒരു എന്താ പറയുക, ഓരോ ന്യായങ്ങൾ പറഞ്ഞ് ഒഴിവ് ഒഴിവ് പറയുക, അല്ലെങ്കിൽ ഓരോ ഒഴിവുകൾ പറയുക, തടസ്സം പറയുക, അല്ലെങ്കിൽ എനിക്കിപ്പോ സമയമില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇങ്ങനത്തെ കൂടുതൽ തടസ്സങ്ങൾക്കാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തോണ്ടിരുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ പോലും ഈ പേഴ്സണോട് നിങ്ങൾ സംസാരിക്കാനൊക്കെ ആഗ്രഹി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും അത് സാധ്യമായിരുന്നില്ല എന്നുള്ളത് കാണിക്കുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ തടസ്സങ്ങളെയാണ് ഈ പേഴ്സൺ നോക്കി കണ്ടുകൊണ്ട് നിന്നിരുന്നത്. തടസ്സങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. അതായത് ഒരു സേഫ് ആയിട്ട് മുന്നോട്ട് പോവുക, മനസ്സിലായോ? സേഫ് ആയിട്ട് മുന്നോട്ട് പോവുക, റിസ്ക് എടുക്കാനോ അല്ലെങ്കിൽ കൂടുതൽ അതിലേക്ക് ഡെഡിക്കേറ്റഡ് ആകാനോ, ഇപ്പൊ സംസാരിക്കുന്ന കാര്യത്തിലാണെങ്കിലും മനസ്സ് തുറന്ന് സംസാരിക്കുവാനോ എപ്പോഴും നിങ്ങളായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കാനോ അങ്ങനെ ഒന്നും തന്നെ ഈ പേഴ്സൺ താല്പര്യപ്പെട്ടിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നിങ്ങൾക്കാണെങ്കിലും ഒരു വിരസതയായിരുന്നു ഈ ഈ വ്യക്തിയായിട്ടുള്ള റിലേഷൻഷിപ്പിനെ വെച്ച് നോക്കുമ്പോൾ. നിങ്ങൾക്കും ഒരു താല്പര്യക്കുറവുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പേടിയായിരുന്നു. കാരണം നിങ്ങൾ എപ്പോഴും പിടിച്ചു വാങ്ങുന്നതായിരുന്നു ഈ പേഴ്സന്റെ അടുത്ത് നിന്ന് സ്നേഹം. ഓക്കെ, സ്നേഹം എന്ന് പറയുന്ന കാര്യം നമുക്ക് ആരിൽ നിന്നും പിടിച്ചു വാങ്ങാൻ പറ്റുന്നതല്ല. അത് നമുക്ക് നാച്ചുറലി നമുക്ക് നമ്മളുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അത് ഒരു കാരണവശാലും നിങ്ങൾക്ക് കിട്ടിയിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ സ്നേഹം പിടിച്ചു വാങ്ങാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ മാറിയിട്ടുള്ളത്. കാരണം ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹരിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളായിട്ടുള്ള ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഈ വ്യക്തിയെ പലതരത്തിലുള്ള അനുഭവങ്ങളിലൂടെയും തിരിച്ചറിവുകളിലൂടെയും കൊണ്ടുപോയി എത്തിച്ചു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ സെയിം എനർജിയിൽ തന്നെ നമുക്ക് ഇനിയും ഈ പേഴ്സന്റെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ ഇഗ്നൈറ്റഡ്, പാഷൻ ഇഗ്നൈറ്റഡ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സണ് നിങ്ങളോടുള്ളത് അത്രയും അധികം സ്നേഹമാണ്, അല്ലെങ്കിൽ അത്രയും ആത്മാർത്ഥമായിട്ടുള്ള ഹൃദയം നിറഞ്ഞിട്ടുള്ള സ്നേഹം തന്നെയാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. ഇതൊരിക്കലും നമുക്ക് മാറ്റിവെക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പേഴ്സണോടുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെന്നും അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പേഴ്സൺ എന്തുകൊണ്ടും പ്രാപ്തരാണ് പ്രാപ്തനാണെന്നും ഉള്ള ഒരു ചിന്താഗതിയാണ് ഇപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഫയർ എനർജിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഫയർ എലമെന്റ് ആണ്. അതായത് ഒരു തീജ്വാല പോലെ മനസ്സിൽ ഇങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കുക അല്ലെങ്കിൽ കത്തി ജ്വലിക്കുക, അതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ മനസ്സിൽ അത്രയും ഒരു കത്തി ജ്വലിക്കുന്ന ഒരു തീയിനെ തീയിനേക്കാൾ സമമാണ് തീ തീയിനേക്കാൾ സമമാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളോടുള്ള സ്നേഹം ഓരോ നിമിഷവും ഈ വ്യക്തിയുടെ മനസ്സിൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറ്റബോധങ്ങളുടെയും ചെയ്തത് തെറ്റായി പോയി എന്നുള്ള ചിന്താഗതി ചിന്താഗതിയിലൂടെയും നിങ്ങളായിട്ട് കണക്ഷനിലായിരുന്ന സമയത്ത് ഈ പേഴ്സൺ ചെയ്തു കൂട്ടിയ മണ്ടത്തരങ്ങൾ, അബദ്ധങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. Okay, and also yes, suffering in silence ആണ്. അതായത് തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും വളരെയധികം പേടി ഈ വ്യക്തിക്കുണ്ട്. കാരണം നിശബ്ദമായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നിശബ്ദമായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ പേടി, ഒന്നാമത്തെ കാര്യം എന്തെങ്കിലും വഴക്കോ താല്പര്യക്കുറവോ ഉണ്ടെങ്കിൽ ഒരു വ്യക്തി നമ്മളോട് മിണ്ടാതിരിക്കും അല്ലെ, വഴക്കോ താല്പര്യക്കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ. അതല്ല, അതല്ലാണ്ട് വേറൊരു കാരണം എന്ന് പറയുന്നത് പേടിയാണ്, സഫറിങ് ഇൻ സൈലൻസ് ആണ്. അതായത് ഈ പേഴ്സണ് ഇപ്പൊ നിങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു മാനസികാവസ്ഥയിലല്ല, കാരണം അത്രയും മനോബലം ഈ വ്യക്തിക്ക് ഇല്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും സഫറിങ്സ് ഇൻ സൈലൻസ് ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഇപ്പൊ നിങ്ങളായിട്ട് കണക്ട് ചെയ്യാനായിട്ട് യാതൊരു തരത്തിലുള്ള താല്പര്യമില്ല എന്നല്ല, പേടിയാണ് നിങ്ങളായിട്ട് കണക്ട് ചെയ്യാനായിട്ട്. കാരണം ഇനി നിങ്ങളുടെ തീരുമാനം എന്തായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ റെസ്പോണ്ട്, അതായത് നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഓർത്തിട്ട് ഈ വ്യക്തിക്ക് വളരെയധികം ഭയം വരുന്നുണ്ട് എന്നുള്ളത് വളരെയധികം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും സഫറിങ് ഇൻ സൈലൻസ് ആണ്, മിണ്ടാതെ ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ സൈലൻസ് അത്രയും ഈ വ്യക്തി മിണ്ടാതിരിക്കുന്നത് ഇപ്പൊ നിങ്ങൾ ഒരു പക്ഷെ വിചാരിക്കും താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും, ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കും. പക്ഷെ ഒരിക്കലും അതല്ല സത്യം. ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സൈലൻസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് പേടി കൊണ്ടാണ്. ഇതെങ്ങനെയാണ് ഈ റിലേഷൻഷിപ്പ് ഇനി വീണ്ടും പഴയതുപോലെ ആക്കിയെടുക്കുക എന്നുള്ളൊരു കൺഫ്യൂഷനിലും കൂടിയാണ്, ഹെസിറ്റേഷനിലും കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് എനർജിയിലേക്ക്, അതായത് ഈ പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം. ഓക്കെ, ഈ പേഴ്സൺ പലതരത്തിലുള്ള തെറ്റുകൾ നിങ്ങളുടെ അടുത്ത് ചെയ്തു പോയി. സോ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം. യെസ്, ഹാർമണിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ സ്നേഹം വേണം, നിങ്ങളുടെ സാന്നിധ്യം വേണം, നിങ്ങളുടെ നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിക്ക് വേണം. അത് തന്നെയാണ് കാണിക്കുന്നത്. കാരണം യാതൊരു തരത്തിലും ഈ പേഴ്സൺ ഇപ്പൊ വേറെ ആരുമായിട്ടും കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ വേറെ ആൾക്കാരാണ് കറക്റ്റ്, അവർ പറയുന്നതാണ് ശരി, അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ അടുത്തേക്ക് പോകാം, ഇതൊന്നും ഈ പേഴ്സണെ കൊണ്ട് ഇപ്പോ തൃപ്തിയാകുന്നില്ല. ഒന്നും അങ്ങോട്ട് അങ്ങോട്ട് റെഡി ആകുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഈ പേഴ്സന്റെ സോള് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സ്നേഹം ഉണ്ടായിരുന്ന സമയത്ത് ഈ വ്യക്തി അതൊന്ന് ആസ്വദിക്കാനോ മര്യാദക്ക് അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനോ ഒന്നും തന്നെ ശ്രമിച്ചിരുന്നില്ല. കാരണം എല്ലാം സ്വന്തം കാര്യത്തിൽ തന്നെ നിൽക്കുകയും അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ ചെയ്യുന്നതാണ് ശരി, അങ്ങനെയുള്ളൊരു ഇതിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോ അങ്ങനെ ആ പേഴ്സൺ തന്നിഷ്ടം കാണിച്ച് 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 ഇപ്പോ കംപ്ലീറ്റ് ആയിട്ട് ഈ റിലേഷൻഷിപ്പ് തകർന്നിരിക്കുകയാണ്. അപ്പോ ഇപ്പോ ഈ പേഴ്സന്റെ സോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളായിട്ട് എങ്ങനെയെങ്കിലും കണക്ട് ചെയ്ത് പണ്ടത്തെക്കാളും മനോഹരമായി തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇത് ഇതാണ് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് അങ്ങനെ ഒരു അപ്രോച്ച് പ്രതീക്ഷിക്കാം. ഇപ്പോ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സണ് മതിയായിട്ട് ഈ പേഴ്സൺ പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടാകും എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Okay, and also next energy നോക്കുകയാണെങ്കിൽ യെസ്, അതോറിറ്റേറ്റീവ് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. സോ this കാർഡാണ് ഇത്. തീർച്ചയായിട്ടും നമുക്കറിയാം ഒരു ഒരു പുരുഷനാണ് നിൽക്കുന്നത്, നമ്പർ ഫോർ ആണ്. ഫോർ എന്ന് പറയുന്നതും ഒരു പവർഫുൾ ആയിട്ടുള്ള എനർജിയാണ്.
സോ തീർച്ചയായിട്ടും ഇത് വളരെയധികം അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സണെ സൂചിപ്പിക്കുന്ന കാർഡാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ എന്താണ് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ ഒരു ഡൊമിനേറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. അതായത് സ്വന്തം കാര്യങ്ങൾക്കും സ്വന്തം തീരുമാനങ്ങൾ, അഭിപ്രായങ്ങൾ, വിശ്വാസങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു പേഴ്സൺ ആയിരുന്നു. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും ചിലപ്പോൾ ഈ വ്യക്തി റിലീജിയൻ പരമായിട്ട്, വിശ്വാസപരമായിട്ടും ജീവിത രീതി പരമായിട്ടൊക്കെ വളരെയധികം അതിലേക്കും അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്ത് വീട്ടിലുള്ളവർക്കും കൂട്ടുകാർക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോയിരുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് നിങ്ങളാണ് എന്നുള്ളൊരു ചിന്താഗതിക്കാരനായിരുന്നു ഈ പേഴ്സൺ. ഇപ്പൊ എന്തെങ്കിലും ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു വഴക്കോ പരിഭ പരിഭവമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ആദ്യം വന്ന് സോറി പറയേണ്ടത് നിങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളാണ് ഒരു പടി താഴെ നിൽക്കേണ്ടിയിരുന്നത്. ഈ പേഴ്സൺ എപ്പോഴും ഉയർത്തി തൻ ഉയർന്നു തന്നെ നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഉയർന്നു നിൽക്കാനാണ് ആഗ്രഹം. ഇങ്ങനെയുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ എന്താന്ന് വെച്ചാൽ ഇത്തരം ചിന്താഗതി ഈ പേഴ്സൺ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾക്ക് പല കാര്യങ്ങളിലും യോജിക്കാൻ പറ്റിയിരുന്നില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതി അതിനെതിരായിട്ട് നിങ്ങൾ പ്രതിഷേധിച്ചിട്ടുണ്ടാകാം, എതിരായിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെയുള്ള എല്ലാ സിറ്റുവേഷൻസും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇപ്പോ അത്തരം ചിന്താഗതികളെല്ലാം മാറ്റി വെക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം തന്നിഷ്ടം, സ്വന്തമായിട്ട് അഭിപ്രായം പറയാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് അഭിപ്രായ സ്വന്തം അഭിപ്രായങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുക, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥയോ അവരുടെ തീരുമാനമോ അവരുടെ മനസ്സിലുള്ളതോ ആഗ്രഹങ്ങളോ ഒന്നും തന്നെ ഈ പേഴ്സൺ കാണാത്ത പോലെ നിൽക്കുക. അത്തരം സ്വഭാവങ്ങളെല്ലാം തന്നെ ഈ പേഴ്സണിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയേക്കാം, എങ്കിൽ പോലും ഇത് നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. കാരണം ഇത്തരം മാറ്റങ്ങൾ ഈ പേഴ്സണ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ചില പരാജയങ്ങളിലൂടെ ആയിരിക്കും നമ്മൾ പല പാഠങ്ങളും പഠിക്കുന്നത്. ഇപ്പൊ ഒരു സൈക്കിള് ഓടിക്കാൻ പഠിക്കണമെങ്കിൽ പല തവണയും വീണ് വീണ് കഴിയുമ്പോഴായിരിക്കും നമ്മൾ പഠിക്കുന്നത്, അല്ലേ? കാർ ഓടിക്കാനാണെങ്കിലും സ്കൂട്ടർ ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ആദ്യം ഒരു വീഴ്ചകൾ ഉണ്ടാകും എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സണ് ഈ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വലിയൊരു ജേണിയാണ്. അത് വലിയൊരു ജേണിയാണ്. അത് അതിൽ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്, ഒരുപാട് മര്യാദകൾ, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഇപ്പൊ എങ്ങനെയാണ് പുരുഷന്മാരോട് പെരുമാറേണ്ടത്, സ്ത്രീകളോട് പെരുമാറേണ്ടത്, ഇങ്ങനത്തെ കുറേ ഒരു പാഠങ്ങൾ കൂടിയാണ് നിങ്ങളോടൊപ്പം തന്നെ ഈ റിലേഷൻഷിപ്പിലൂടെ ഈ പേഴ്സൺ പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത്. അവിടെ ഈ പേഴ്സണ് ഇഷ്ടപ്പെടാത്ത, ഈ പേഴ്സണ് പോലും ഇഷ്ടപ്പെടാത്ത പല സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കും. പെട്ടെന്ന് ദേഷ്യപ്പെടാം, കയർത്ത് സംസാരിക്കാം, ഷൗട്ട് ചെയ്യാം, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്താണ് അതെല്ലാം മാറ്റി വെക്കുന്നതായിട്ടും യാഥാർത്ഥ്യം എന്താണെന്നും എന്താ എങ്ങനെയാണ് പരിശുദ്ധമായിട്ടുള്ള പ്രണയം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നും ക്ഷമ എന്താണ്, മര്യാദ എന്താണ്, യഥാർത്ഥ സ്നേഹം എന്താണ്, നിങ്ങൾ എന്താണ് എന്നുള്ള പല തിരിച്ചറിവുമാണ് ഈ പേഴ്സണിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം തിരിച്ചറിവുകൾ ഉറപ്പായിട്ടും ഈ വ്യക്തി അറിയണമെങ്കിൽ ഈ വ്യക്തിയുടെ അനാവശ്യമായിട്ട് നിൽക്കുന്ന അഹങ്കാരം, തന്നിഷ്ടം, അല്ലെങ്കിൽ ഞാൻ എന്ന ഭാവം, ഇതെല്ലാം തന്നെ അവസാനിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം മാറിപ്പോയാൽ മാത്രമേ ഈ വ്യക്തിക്ക് ഇത്തരം ഒരു അറിവുകൾ ലഭിക്കുകയുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ സ്വഭാവത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ട് എന്നാണ് നമുക്ക് ഇതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഇനി നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ, യെസ്, നിങ്ങൾ മിണ്ടാതിരുന്നപ്പോൾ ഈ പേഴ്സന്റെ സിറ്റുവേഷൻ വെച്ചിട്ടാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഡിസ്കവറിയാണ്. കാരണം നമുക്ക് അത്രയും ഒരു ചെളി പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിരിക്കാം, വെള്ളം കെട്ടി കിടക്കുന്ന ഒരു സ്ഥലമായിരിക്കാം, എന്തു ആയിക്കോട്ടെ, അവിടെ നിന്നും ഡയമണ്ട് ആണ് ഈ പേഴ്സൺ എടുത്ത് പ്ലേറ്റിൽ വെച്ചിട്ട് അതിലൊരെണ്ണം നോക്കുന്നത്, വെയിലത്തേക്ക് വെച്ച് നോക്കുന്നത്. കാരണം അത്രയും അതിന്റെ മാറ്റ്, അതായത് കുപ്പയിൽ കിടന്നാലും മാണിക്യം മാണിക്യം തന്നെയാണ്. അല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. അത് എവിടെ കിടക്കുന്നു, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ലൈഫിലെ സിറ്റുവേഷൻസ് കാരണം ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു പക്ഷേ നല്ല രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് ജീവിക്കാനൊന്നും പറ്റിയിട്ടില്ലായിരിക്കാം. കാരണം നിങ്ങൾക്ക് ധാരാളം കഴിവുകളും ഒക്കെയുള്ള ആൾക്കാരായിരിക്കാം. പക്ഷെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിൽ പല പ്രതിസന്ധികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ലൈഫായിരിക്കാം നിങ്ങളിങ്ങനെ ആക്കി മാറ്റിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പുറമേ നിന്ന് നോക്കുമ്പോഴാണ് നിങ്ങളുടെ ആ ഒരു സൗന്ദര്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മനസ്സിന്റെ സൗന്ദര്യമാണ് ഈ വ്യക്തി ഏറ്റവും കൂടുതൽ എന്താണ് അനുഭവിച്ചറിയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അപ്രതീക്ഷിതമായിട്ടാണ് ഈ പേഴ്സൺ ഇങ്ങനെ ഒരു കാണ ഇങ്ങനെ ഒരു കാര്യം കിട്ടുന്നത്. അപ്പോ അത് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ അതിന്റെ ഭംഗി ആസ്വദിക്കുകയാണ്. കാരണം എത്രമാത്രം നിങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങളിൽ എത്രമാത്രം പ്യോർ ആയിട്ടുള്ള ഒരു സോളാണ് നിങ്ങളുടേത് എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഇത്രയും കാലം നിങ്ങൾ ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്നു, ഈ പേഴ്സന്റെ തൊട്ടടുത്ത് തന്നെ നിങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഈ പേഴ്സൺ മറ്റുള്ളവരെ ആയിരുന്നു നോക്കിയിരുന്നത്, മറ്റുള്ളവരിലേക്കായിരുന്നു ഈ പേഴ്സന്റെ ശ്രദ്ധ, നിങ്ങളെ നോക്കിയിരുന്നില്ല. പക്ഷെ ഇപ്പൊ നിങ്ങൾ അകന്നു പോയപ്പോൾ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് നോക്കി വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. Okay, and also the final output, yes, the commitment, because ഒരു ഇവന്റിന് തയ്യാറായിക്കോളൂ. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മറ്റു പല വിവാഹ ആലോചനകൾ അല്ലെങ്കിൽ വിവാഹ ആഘോഷങ്ങൾ, അങ്ങനെ നിങ്ങൾ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ളൊരു കമ്മിറ്റ്മെന്റിനെയാണ് ഇന്നത്തെ റീഡിങ്ങിൽ നമുക്ക് ഓവറോൾ എനർജി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പൊ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരുമിച്ച് ജീവിക്കാനുള്ളൊരു ഉടമ്പടീനെയാണ് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കോൺട്രാക്റ്റ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും marriage is a contract and also it's a commitment. അതിൽ ഒപ്പുവെക്കുക, അത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ this, ഇതൊരു പുരുഷനെയാണ്, and also he's very happy to sign that contract. Okay, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു ആ ഒരു കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു സ്നേഹം, അത്തരം സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സോ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ള ആ ഒരു ആ ഒരു വിചാരം ഈ പേഴ്സൺ ഉണ്ട്. അതുകൊണ്ടാണ് ആ ഒരു കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന ആ ഒരു കാര്യം ഈ പേഴ്സന്റെ മനസ്സിൽ നിൽക്കുന്നത്. Yes, six hundred and ninety nine, nine hundred and six sixty six അതൊരു ഏഞ്ചൽ നമ്പർ ആണ്. യെസ്, ഇയറിങ്സ്, കമ്മലുകൾ വളരെയധികം സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നു. അശ്വതി നാള് six hundred and sixty nine, nine hundred and ninety six, twelve twelve, Vishakham നാള്, fair skin, neck, ear, lips, Atham. ഇത്രയും ക്ലൂസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. സോ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.